ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, മറ്റ് മന്ത്രിമാർ, എം പിമാർ എന്നിവർ പങ്കെടുത്തു. ജഗ്ദീപ് ധൻകറിന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രാജിക്ക് ശേഷം ധൻകർ ആദ്യമായാണ് പൊതുവേദിയിലെത്തുന്നത്. നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പോൾ ചെയ്ത എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടിൽ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളാണ് സി പി രാധാകൃഷ്ണൻ ലഭിച്ചത്. പാർലമെന്റിന്റെ ഇരുസഭകളിലുമായി തൊണ്ണൂറ്റെട്ട് ദശാംശം മൂന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പതിമൂന്ന് എം പിമാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. പ്രതിപക്ഷത്തു നിന്നും പത്തൊൻപത് പേർ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. നാനൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകളാണ് എൻ ഡി എ പരമാവധി പ്രതീക്ഷിച്ചതെങ്കിലും പതിനഞ്ച് വോട്ടുകൾ അസാധുവായതിനു ശേഷം എൻ ഡി എക്ക് നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾ ലഭിച്ചു. ഇന്ത്യ സഖ്യത്തിന് മുന്നൂറ്റി പതിനഞ്ച് എം പിമാരാണുള്ളത്. സ്വതന്ത്രർ ഉൾപ്പെടെ ഒൻപത് പേർ പിന്തുണ അറിയിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും എതിർ സ്ഥാനാർത്ഥിയും സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസുമായ സുദർശന റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടാണ് ലഭിച്ചത്. രണ്ട് ദക്ഷിണേന്ത്യക്കാർ പരസ്പരം മാറ്റുരച്ച ഏറ്റവും വാശിയേറിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്.